നമ്മുടെ ഏഷ്യാനെറ്റിലെ Cover Story ചെയ്യുന്ന സിന്ധു സൂര്യകുമാറിന് വലിയ ഒരു മദ്യപ്പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വെളിപാട് ലഭിച്ചിട്ടുണ്ട്. നമുക്കാദ്യം അതൊന്ന് കേൾക്കാം.
മയക്കുമരുന്ന് എന്നത് നമ്മുടെ ജീവിതത്തിന് മാത്രമല്ല, ചുറ്റുപാടുള്ളവരുടെ ജീവിതം കൂടി ആപത്തിലാക്കുന്നു എന്ന് ഇപ്പോൾ നാം തിരിച്ചറിയുന്നുണ്ട്, ചുറ്റും കാണുന്നുമുണ്ട്. മദ്യം സ്വന്തം ജീവിതത്തിന് മാത്രമാണ് അപകടമുണ്ടാക്കുന്നത്, ആരോഗ്യമാണ് നശിപ്പിക്കുന്നത് എന്നും നമുക്കറിയാം.
അപ്പോൾ സിന്ധു ഇവിടെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ്. അതെന്താ ചോദിച്ചാൽ, മദ്യം എന്ന് പറയുന്നതിന് എന്തില്ല, സാമൂഹികമായി മറ്റ് അല്ലെങ്കിൽ മറ്റു ചുറ്റുപാടുകൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. മറ്റ് ലഹരി പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ മറ്റ് ലഹരികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മയക്കുമരുന്നൊക്കെ ചുറ്റുപാടുള്ളവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മദ്യം ആർക്കേ പ്രശ്നം ഉണ്ടാക്കുന്നുള്ളൂ? ആ കഴിക്കുന്നവർക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ മദ്യത്തിന് വേണ്ടി മദ്യപ്പുഴക്ക് വേണ്ടിയൊക്കെ വാദിക്കുന്ന സിന്ധുവിനോട് ആദ്യം ചോദിക്കാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, സെൽഫ് ഹാം പ്രശ്നമാണോ? ഒന്നാമത്തെ ചോദ്യം കേട്ടോ, അതുകൊണ്ട് നിർത്തുന്നില്ല. സ്വയം ഉപദ്രവിക്കുക എന്നുള്ളത് പ്രശ്നമാണോ? എന്നുവെച്ചാൽ മതധാർമ്മികതയൊക്കെ വലിയ രൂപത്തിൽ ചോദ്യം ചെയ്യുകയും അതൊക്കെ വലിച്ചെറിയേണ്ടുന്ന കാലം കഴിഞ്ഞു, അതേപോലെ തന്നെ അതൊക്കെ കാലം കടന്നുപോയി, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി എന്നൊക്കെ പറയുന്ന സിന്ധു പ്രധാനമായും പറയേണ്ടത്, ഓക്കെ, നിങ്ങൾ മതത്തൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ ധാർമ്മികതക്കും ശരിതെറ്റുകൾക്കൊക്കെ കുറേ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ, ഹാം പ്രിൻസിപ്പിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഈ ഹാം പ്രിൻസിപ്പിൾ വെച്ചിട്ട് സെൽഫ് ഹാം പ്രശ്നമാണോ അല്ലേ? സ്വന്തത്തിന് പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങൾ, സ്വന്തത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പ്രശ്നമാണോ അല്ലേ? അതൊന്ന് പറയേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് മദ്യം എന്തായാലും സെൽഫ് ഹാം ഉണ്ടാക്കും, സ്വന്തത്തിന് പ്രശ്നമുണ്ടാക്കുന്ന കാര്യത്തിൽ സിന്ധുവിനും സംശയമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അഥവാ സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് പഠിപ്പിച്ചു തരാം. അപ്പോൾ ഏതായാലും സ്വന്തത്തിന് അല്ലെങ്കിൽ ശരീരത്തിന് വലിയ ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ മദ്യം സ്വന്തത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്നത് കൊണ്ട് അത് തിന്മയല്ല എന്നാണോ? ഇനി ഇനി പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, മയക്കുമരുന്ന് കൊണ്ട് ചുറ്റുപാടുള്ളവർക്കൊക്കെ ഭയങ്കര ഇടങ്ങേറുണ്ട്, മദ്യത്ത് കൊണ്ട് അതൊന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സിന്ധു, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഈ ലോകത്ത് ജീവിക്കുന്ന നിങ്ങൾക്ക് ചുറ്റുപാടുകളിലും ജീവിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് ഒരല്പമെങ്കിലും ആലോചിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഈ വൃത്തികേട് പറയുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ഗാർഹിക പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ കണക്കെടുത്ത് നോക്കുക. ബഹുഭൂരിപക്ഷം സ്ത്രീകളും ബഹുഭൂരിപക്ഷം സ്ത്രീകളും ഇവിടെ നരകിക്കുന്നത് ഭർത്താക്കന്മാർ ആൽക്കഹോളിക് ആയതുകൊണ്ടാണ്. മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ ആട്ടും തുപ്പും സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകളും, പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകളുടെ ഭൂരിപക്ഷവും. ഇങ്ങനെ ആയിരിക്കെ ഈ സ്ത്രീകളെ ഒന്നും കാണാതെ ഇങ്ങനെ മദ്യപിക്കുന്ന കുറച്ച് പുരുഷ കേന്ദ്രീകൃതമായി അങ്ങ് ചിന്തിക്കുക, എന്നിട്ട് പറയാണ് ഒരു കുഴപ്പമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ നമ്മളൊന്ന് ആലോചിച്ച് നമ്മുടെ നാട്ടും പുറത്തേക്കൊന്ന് ഇറങ്ങിയാൽ പോരെ, അറ്റ്ലീസ്റ്റ് വേണ്ട കണക്കുകളൊന്നും എടുക്കണമെന്നില്ല, നാട്ടും പുറത്തേക്കൊന്ന് ഇറങ്ങിയാൽ പോരെ. എത്രമാത്രം സ്ത്രീകളാണ് ആ കണ്ണീര് കുടിച്ച് ജീവിക്കുന്നത്. എന്താ, ഒരു ഏഴുമണിയായാൽ തുടങ്ങും, നാല് കാലിൽ ഇങ്ങോട്ട് വരും. എന്നിട്ട് എന്ത് ചെയ്യും? സ്ത്രീകൾ ആട്ടും തുപ്പും മക്കളെയും അതുപോലെ തന്നെ ഭാര്യയെയും ഒക്കെ വലിയ രൂപത്തിൽ പ്രയാസപ്പെടുത്തുന്ന എത്രത്തോളം പുരുഷന്മാർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് പറയുന്നത് മദ്യം കുടിക്കുന്നതുകൊണ്ട് കുടിക്കുന്ന ആൾക്ക് പ്രശ്നമുണ്ട് എന്നല്ലാതെ വേറെ ആർക്കും ഒരു കുഴപ്പമില്ല.
കുറച്ചൊക്കെ ഒന്ന് ആലോചിച്ചൂടെ, കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? ഞാൻ പറയുന്നത് പൊതുവേ നമ്മൾ പറയുന്ന ഒരു വൈരുദ്ധ്യമാണ്. ഈ സ്ത്രീപക്ഷവാദികൾ, ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ, അവർ ഭയങ്കര സ്ത്രീ വിരുദ്ധതക്കെതിരായിട്ടൊക്കെ സംസാരിക്കും. പക്ഷേ ഏറ്റവും വലിയ സ്ത്രീ പീഡനം നടക്കാനുള്ള കാരണം മദ്യപാനമാണ്. കാരണം മദ്യം കുടിച്ചിട്ടാണ് നാല് കാലിൽ വന്നിട്ട് സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്. അതിനെതിരെ മിണ്ടാൻ പല സ്ത്രീപക്ഷവാദികളും, ഭൂരിപക്ഷം സ്ത്രീപക്ഷവാദികളും തയ്യാറാവാറില്ല. ഏറ്റവും വലിയ ഹിപ്പോക്രസിയാണത്. അപ്പോൾ എന്നിട്ട് പറയാണ് മദ്യം കൊണ്ട് ചുറ്റുപാടുള്ളവർക്കൊന്നും ഒരു ഉപദ്രവം ഉണ്ടാവില്ല, ഈ ഉപദ്രവിക്കപ്പെടുന്ന സ്ത്രീകളൊന്നും നിങ്ങൾ മനുഷ്യന്മാരായി കാണുന്നില്ലേ? ഇനി മാത്രമല്ല, ക്രൈം ആൻഡ് വയലൻസിൽ ആൽക്കഹോളിൻ്റെ പങ്ക് എത്രത്തോളമാണ് ഒന്ന് പരിശോധിച്ച് നോക്കിക്കൂടെ? നമ്മുടെ രാജ്യത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വയലൻസുകളിലും അതുപോലെ തന്നെ ക്രൈമുകളിലുമൊക്കെ എത്രത്തോളമാണ് ആൽക്കഹോളിൻ്റെ സാന്നിധ്യം എന്നുള്ളത്? ആൽക്കഹോളിക്കായിട്ട് എന്തിനേറെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും കേട്ട വാർത്തകൾ, സ്വന്തം മാതാപിതാക്കളെ പോലും ഉപദ്രവിക്കുകയും കൊല്ലാൻ വരെ തയ്യാറാവുന്ന മക്കൾ, അവരുടെയൊക്കെ പിന്നിൽ ഈ സാധനമാണ്. എന്നിട്ടാണ് പറയുന്നത് മദ്യം കൊണ്ട് ചുറ്റുപാടുള്ളവർക്കൊരു ഉപദ്രവവും ഇല്ല, മയക്കുമരുന്നാണെങ്കിൽ പ്രശ്നമാണ്. ഏത് നിങ്ങളിത് കേൾക്കേണ്ടതില്ല, കഞ്ചാവ് വാദികൾ ഇത് കേൾക്കണ്ട. കാരണം കഞ്ചാവിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ പറയുന്നത് വെച്ചാൽ കഞ്ചാവാണ് മദ്യത്തിനേക്കാൾ, മദ്യം കൂടുതൽ അഡിക്റ്റീവാണ്, കഞ്ചാവ് അത്ര അഡിക്റ്റീവ് അല്ല, കഞ്ചാവ് ഉണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളില്ല എന്നൊക്കെയാണ് മറ്റൊരു പറയുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ അതിൽ അതിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, മദ്യമാണോ കഞ്ചാവാണോ കൂടുതൽ പ്രശ്നക്കാരൻ, അതൊക്കെ നിങ്ങൾ കഞ്ചാവടിക്കാരും മദ്യപാനികളൊക്കെ കൂടി തീരുമാനം ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഇമാതിരി വൃത്തികേടുകൾ പറയരുത്, ഇമാതിരി ഫാക്റ്റിന് വിരുദ്ധമായിട്ടുള്ള അവാസ്തവമായ കാര്യങ്ങൾ പറയരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ക്രൈം, വയലൻസ്, ഡൊമസ്റ്റിക് വയലൻസ്, ഏറ്റവും പ്രധാനമായിട്ടും ഡൊമസ്റ്റിക് വയലൻസ്, അതുപോലെ തന്നെ കുട്ടികളെ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥകൾ, ഇതിലൊക്കെ ആൽക്കഹോളിൻ്റെ പങ്കെന്ന് പറയുന്നത് ഒരാൾക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മാത്രമല്ല റോഡ് ട്രാഫിക് ആക്സിഡൻസ്, റോഡ് ആക്സിഡൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാരാ? അതുകൊണ്ടല്ലേ ഈ ഊതാൻ പിടിക്കുന്ന സാധനമായിട്ട് ആളുകൾ നടക്കുന്നത്, പോലീസുകാർ നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? സിന്ധുവിൻ്റെ ഭാഷയിൽ മറ്റുള്ളവർക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തൊരു സാധനം ഇങ്ങനെ പിന്നെ ഊതി കണ്ടുപിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണിത്? ഇത് റോഡ് ടാക്സ് റോഡ് ആക്സിഡൻസ് ഒന്നും മറ്റുള്ളവർക്കുള്ള ഉപദ്രവമല്ല എന്ന് വല്ല വാദമുണ്ടോ? ഏയ്, കുടിക്കുന്ന ആൾ മാത്രമാണല്ലോ അപ അപകടത്തിൽപ്പെടുന്നത്, കൊണ്ടുപോയി ഇടിക്കുന്നത് വേറെ ആളെ വാഹനത്തിലാണ്, അത് വേറുള്ളവർക്ക് ഉപദ്രവമാണ്. അങ്ങനെയെങ്കിലും ഈ ലിബറലുകളോട് ഒരു കാര്യം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ വലിയ പ്രയാസമാണ്, ആയിക്കോട്ടെ. എന്നാലും ഞാൻ പറയാണ്, റോഡ് ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീ പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികളെ ഉപദ്രവിക്കുക എന്നുള്ളത് മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമാണ്. ക്രൈം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമാണ്. വയലൻസ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം ആൽക്കഹോളിൻ്റെ എഫക്ട്സ് ആയിട്ട് നമുക്ക് സാമൂഹിക തലത്തിൽ തന്നെ കാണാൻ സാധിക്കും. കരളടിച്ചു പോകുന്ന കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരിക്കെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു ടി വിയിൽ നിന്നുകൊണ്ട് ഇമാതിരി വർത്തമാനം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വസ്തുനിഷ്ഠമായി സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയങ്ങൾ നമുക്ക് മറ്റ് വീഡിയോകളിൽ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.